വ്യാഴാഴ്ച ചെങ്കോട്ടയിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടിയിൽ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പങ്കെടുത്തത് പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് വലിയ വാർത്തയാണ്. കാരണം 10 വർഷത്തിനു ശേഷമാണ് ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നത്. ഏകപക്ഷീയമായി ഭൂരിപക്ഷം നേടി ബിജെപി ഭരിച്ചിരുന്ന സമയത്ത് പ്രതിപക്ഷ മുന്നണിയിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെടാൻ ഭൂരിപക്ഷമില്ലായിരുന്നു. 2014-ലും 2019-ലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. എന്നാൽ ഇത്തവണ സാഹചര്യം മാറി. പ്രതിപക്ഷ മുന്നണി അതിശക്തമായി തിരിച്ചു വന്നു. ഭരണപക്ഷ മുന്നണിക്ക് കൂട്ടുകക്ഷികളുടെ സഹായത്തോടെ മാത്രം രാജ്യം ഭരിക്കാനുള്ള സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടു. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെടുകയും ലോക്സഭയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തതോടെ രാഷ്ട്രീയപരമായി ഒരു വലിയ മാറ്റമാണ് രാജ്യത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇതിന് അനുബന്ധമായാണ് കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട് ചെറിയ വിവാദങ്ങളും ഉയർന്നിരുന്നു. രാഹുൽ ഗാന്ധിയെ ഗാലറിയിൽ പിൻവശത്ത് ഇരുത്തി എന്നുള്ളതായിരുന്നു വിവാദത്തിന് കാരണമായത്. വെള്ളക്കുർത്തയും പൈജാമയും ധരിച്ച് സദസ്സിന്റെ ഗാലറിയിലിരുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രം ചർച്ചയാവുകയും ചെയ്തു. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് കൂടി അദ്ദേഹത്തെ പിൻനിരയിൽ ഇരുത്തുന്നത് സംബന്ധിച്ചാണ് ഈ ചർച്ച നടക്കുന്നത്. എന്നാൽ താമസിയാതെ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം രംഗത്തെത്തുകയുണ്ടായി. സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് മുൻനിരയിൽ ഇരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നുവെന്നും അതിനാലാണ് രാഹുൽ ഗാന്ധിയെ പിൻനിരയിൽ ഇരുത്തിയതെന്നുമാണ് പ്രതിരോധ മന്ത്രാലയം വിശദീകരണം നൽകിയത്. ഒളിമ്പിക്സ് ജേതാക്കൾക്ക് മുൻനിരയിൽ സീറ്റ് നൽകിയില്ലായിരുന്നു എങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവിനെ മുൻനിരയിൽ ഇരുന്നേനെ എന്നും പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവിന് അർഹമായ ബഹുമാനം നൽകി തന്നെയാണ് ചടങ്ങിൽ സംബന്ധിക്കാൻ അവസരം ഒരുക്കിയതെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ യഥാർത്ഥത്തിൽ ഉർവശിശാപം ഉപകാരം എന്ന അവസ്ഥയിലായിരുന്നു രാഹുൽ ഗാന്ധി. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന താരങ്ങൾക്കൊപ്പമാണ് രാഹുൽ ഗാന്ധി ഇരുന്നത്. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിലെ അംഗമായ ലളിത് ഉപാധ്യായ രാഹുലിന്റെ തൊട്ടടുത്ത് തന്നെ ഇരുന്നിരുന്നു. ഒളിമ്പിക്സ് ജേതാക്കളോട് സംസാരിച്ചും മറ്റുമാണ് രാഹുൽ ഗാന്ധി അവിടെ സമയം മുന്നോട്ട് കൊണ്ടുപോയത്. ഇതുകൂടാതെ അവിടെ മുൻനിരയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud, കേന്ദ്രമന്ത്രി അമിത്ഷാ, S Jaishankar, Nirmala Sitharaman, Shivraj Singh Chouhan എന്നിവരും ഇരുന്നിരുന്നു. അതേസമയം ഇവിടെ ഓർത്തു വയ്ക്കേണ്ട ഒരു സംഗതിയുണ്ട്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന സോണിയാഗാന്ധിയെ ഇത്തരം പരിപാടികളിൽ എന്നും മുൻനിരയിലാണ് ഇരുത്തിയിരുന്നത്. ദേശീയ പരിപാടികൾ സംഘടിപ്പിക്കുകയും അത്തരം പരിപാടികളിൽ ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നത് പ്രതിരോധ മന്ത്രാലയമാണെന്നുള്ളതിനാൽ ഇക്കാര്യത്തിൽ പൂർണ്ണ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അവർക്കുണ്ട്.
2014 മുതൽ 2024 വരെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്കും ആ സ്ഥാനം വഹിക്കാൻ മതിയായ എംപിമാർ ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ സീറ്റുകൾ കുത്തനെ കൂടുകയായിരുന്നു. സീറ്റുകളുടെ എണ്ണം 99 ആയതിനെ തുടർന്ന് 2024 ജൂൺ 25-ന് രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി മാറുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധേയമായ മാറ്റം കാഴ്ചവച്ചതിന് പിന്നാലെ ഇനി വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി 11-ാം തവണയാണ് ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്നുകൊണ്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. പ്രസംഗത്തിനിടയിൽ അഴിമതിക്കെതിരായ പോരാട്ടം സത്യസന്ധതയോടെ തുടരാനുള്ള പ്രതിജ്ഞാബദ്ധത പ്രകടിപ്പിക്കുകയും അഴിമതിക്കാരെ മഹത്വവൽക്കരിക്കുന്ന പ്രവണതയിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും അദ്ദേഹം ചെയ്തു. ഏതായാലും വലിയൊരു മാറ്റമാണ് ചെങ്കോട്ടയിൽ കാണാൻ കഴിഞ്ഞത്. 10 വർഷത്തിന് ശേഷം BJP മറ്റു രാഷ്ട്രീയ പാർട്ടികളെ കൂടി അംഗീകരിക്കുന്ന സമീപനം കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആശയവുമായി 2014 രാജ്യത്ത് ഭരണം ആരംഭിച്ച BJP 2019 ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണോ എന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ 5 വർഷം കഴിഞ്ഞ് 2024 ആകുമ്പോൾ കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഭരണപക്ഷത്തിൽ ഘടകകക്ഷികൾക്കും പ്രാധാന്യം ലഭിച്ചൊരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്. മാത്രമല്ല, പ്രതിപക്ഷ മുന്നണി ശക്തമായി രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നു. ജനാധിപത്യപരമായി ഭരണം കാഴ്ചവെക്കുക മാത്രമേ ഇനി BJPക്ക് മുന്നിൽ വഴിയുള്ളൂ എന്ന് സാരം. ഈ സൂചനകൾ തന്നെയാണ് കുറച്ചു ദിവസങ്ങളായി നമുക്ക് കാണാൻ കഴിയുന്നത്. 10 വർഷങ്ങൾക്കു ശേഷം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ ചെങ്കോട്ടയിലേക്ക് ക്ഷണിക്കേണ്ട സാഹചര്യം BJP നേതൃത്വം നൽകുന്ന ഭരണപക്ഷത്തിന് ഉണ്ടായെങ്കിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്.